ഹലോ, ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിലേയും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞാൻ തിരിച്ച് നാട്ടിലോട്ട് വരുവാണ്, വന്നു, ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനാണെങ്കിൽ മൂന്നാല് ദിവസം മുന്നേ പാക്കിംഗ് ഒക്കെ തുടങ്ങിയതാണ്. കാരണം കുഞ്ഞിപ്പെണ്ണെ അങ്ങോട്ട് പോകണമെന്ന് എല്ലാം കറക്റ്റ് സമയത്ത് നമ്മൾ നോക്കിയിരുന്ന മുഹൂർത്തം നോക്കിയിരുന്നാൽ കഴിയില്ല. പിന്നെ വെപ്രാളവും വേറെയോ. അതുകൊണ്ടൊക്കെ ഞാൻ മൂന്നാല് ദിവസം മുന്നേ ഇച്ചിരി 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 അടുക്കി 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 ഇടുന്നില്ലാത്തതും അങ്ങനെ ഓരോന്നൊക്കെ ഓരോന്നൊക്കെ അടുക്കി അടുക്കി വരുമായിരുന്നു. പക്ഷെ നമുക്ക് വലിയ ലഗേജായിട്ട് കൊണ്ടാവുന്നത് കുഞ്ഞിന് 30, എനിക്ക് 30, അങ്ങനെ 60 കിലോയും. പിന്നെ ഹാൻഡ് ബാഗായിട്ട് കുഞ്ഞിന് 7, എനിക്ക് 7, 7 14 കിലോയും. പക്ഷേ ഞാനിപ്പോൾ 14 കിലോയും കുഞ്ഞിനെ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് കുഞ്ഞു ബാഗായിരുന്നു ആദ്യം നോക്കിയത്. പക്ഷെ അത് നടന്നില്ല, ലഗേജ് എല്ലാം ഒതുങ്ങിയില്ല, പിന്നെ വലുതാക്കി.
ഇപ്പം എന്തൊരു മാനസികാവസ്ഥയാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല. ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഏകദേശം ഒരു 11:30 ആയപ്പോഴാണ് തിരിച്ച് റൂമിലെത്തണേ. റൂമിലെത്തി സാധനങ്ങളൊക്കെ വെച്ചു. എന്നിട്ട് പിന്നെ നേരെ ഫുഡ് കഴിച്ചിട്ടാണ് പുറത്ത് വന്നത്. കയറി കിടന്ന് ഉറങ്ങാമെന്ന് വെച്ച് കയറി കിടന്നു. പക്ഷേ എനിക്ക് എന്ത് ചെയ്ത് ഉറക്കം പറ്റില്ല. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് കിടന്നിട്ട് എനിക്ക് ഉറക്കം പറ്റില്ല. എന്നിട്ട് ഞാൻ പിന്നെ ഫോൺ എടുത്ത് കുറച്ച് നേരം ഓരോ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്നു. വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ ഉറങ്ങിപ്പോയി, ഇപ്പോൾ ഉറങ്ങി നിൽക്കും. അപ്പോൾ ഉറങ്ങാനുള്ള വീഡിയോസിന് ഞാൻ കണ്ടു. എന്നിട്ട് ഞാൻ ഉറങ്ങാനില്ല. അത് കഴിഞ്ഞ് കുറേ നേരം പിന്നെ ഫോൺ മാറ്റി വെക്കും. ഫോൺ മാറ്റി വെക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ ആലോചിച്ച് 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 ആലോചിച്ചിരിക്കും. പിന്നെ ഫോൺ എടുക്കും, ഇങ്ങനെ വീഡിയോസ് കാണും. അങ്ങനെ കണ്ട് കിടന്ന് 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 കുറച്ച് നേരം മാറ്റും, പിന്നെ എടുക്കും. അങ്ങനെ കിടന്ന് കിടന്ന് ഞാൻ വെളുപ്പിനെ 5:30 വരെ കിടന്നു. 5:30 ആയപ്പം എന്നോട് പറ്റല്ല, എനിക്ക് ഉറങ്ങാൻ പറ്റല്ല. ഞാൻ കണ്ണടച്ചൊക്കെ ഒന്ന് രണ്ടൊക്കെ എണ്ണി നോക്കുക, എന്നോട് പറ്റല്ല ഉറങ്ങാൻ. എന്നിട്ട് ഞാൻ ചേട്ടൻ പറഞ്ഞു ഉറങ്ങുക, കണ്ണടയ്ക്കുക, എങ്ങനെയും ഉറങ്ങുക, എന്നാ ചെയ്യണേന്നൊക്കെ. ടെൻഷനാണോ ഭ്രാന്താണോ വിഷമാണോ എല്ലാം കൂടെ കൂടിയിട്ടൊരു വക ഇത്. എന്നിട്ട് 5:30 എങ്ങാണ്ടായപ്പോൾ എങ്ങാണ്ട് ഉറങ്ങിപ്പോയി. ചേട്ടായിക്ക് 8 മണിയൊക്കെ ആകുമ്പോഴേക്കും ചേട്ടായിക്ക് ഓഫീസിൽ ഇവിടുന്ന് ഇറങ്ങണം. അപ്പം ചേട്ടായി കണ്ണും കണ്ണു ചേട്ടാ തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പം ചേട്ടൻ കിടന്നോ കിടന്നോ, കണ്ണുറക്കണ്ട കണ്ണുറക്കണ്ട, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. പിന്നെ എണീറ്റു, ഒന്നും ചെയ്തൊന്നുമില്ല, എണീറ്റ് വരുന്നു. ചേട്ടായി പോയി. അത് കഴിഞ്ഞ് പിന്നെയും കയറി കുറച്ച് നേരം കിടന്നു. പക്ഷെ ഉറങ്ങിയില്ല. പിന്നെ അവിടെ കിടന്നു. പിന്നെ എണീറ്റപ്പോൾ അയ്യോ ഇന്ന് തന്നെയാണല്ലോ വരുന്നത്, എല്ലാം സാധനങ്ങളും ബാക്കിയൊക്കെ ഒന്ന് എല്ലാം എടുത്തു വെച്ചില്ലായിരുന്നല്ലോ, ബാക്കിയൊക്കെ ഒന്ന് എടുത്തു വെക്കണമല്ലോ എന്നുള്ള ബോധം വന്നു. വേഗം പോയി പെറുക്കി കുറേയൊക്കെ എടുത്തു വെച്ചു. പിന്നെ തല കറങ്ങുവാണോ ഛർദ്ദിക്കാൻ വരുവാണോ ടെൻഷൻ കയറിയിട്ട് എന്തൊക്കെയോ ഒരു വെപ്രാളാക്കാൻ. അപ്പോഴത്തേക്കും പിന്നെ ചേട്ടായി വന്നു, ഫുഡ് മേടിച്ചുകൊണ്ട് വന്നു, ഫുഡ് കഴിച്ചു. കുറേ നേരമായി ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. എന്നിട്ട് ഇതേ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്ര നേരം ഇരുന്നു. ദേ ചേട്ടായി കഴിച്ചു. ചേട്ടായിക്ക് ഒരാളെ കൂടെ കാണാനുണ്ട്, ഇച്ചിരി സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതിന് വേണ്ടി ചേട്ടായി പോയി. ചേട്ടായി പോയിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും വരും. അപ്പോഴത്തേക്കും ഞങ്ങൾക്കൊന്ന് കുളിക്കണം. ഇനി ഇത് കുറച്ച് ടേബിളും കുറച്ച് സാധനങ്ങൾ പാത്രങ്ങളും കുന്തം കുറച്ചൊക്കെ ഒന്ന് കഴുകി എടുക്കാനുണ്ട്. അതൊക്കെ ചേട്ടായിക്ക് തന്നെ ഉള്ളതാണ്, അതൊന്നും കൊണ്ടുവന്നില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം, ഒന്ന് കുളിക്കണം, സമയം പോലെ കിട്ടുവാന്നുണ്ടെങ്കിൽ ഒന്ന് ഉറങ്ങണം. ഇത്രയൊക്കെ ഉള്ളൂ. പരിപാടികളൊക്കെ കഴിഞ്ഞു, പാക്കിങ് കാര്യങ്ങളൊക്കെ. ഇപ്പം സമയം എന്നിട്ടേ 4:56, 5 മണിയാവണു. അപ്പം ഞാൻ പതുക്കെ റെഡി ആയി തുടങ്ങാൻ തൊട്ട് പതുക്കെ റെഡിയായി തുടങ്ങുമ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് എണീറ്റ് കുഞ്ഞിപ്പെണ്ണൊന്ന് കുളിപ്പിച്ച് റെഡി ആവണേൻ്റെ ഇടയ്ക്ക് കുഞ്ഞിപ്പെണ്ണ് എണീക്കുമ്പോൾ ഒന്ന് കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് വരുമ്പോഴേക്കും ഒരു 7 മണിയൊക്കെ ആവാറാവുമല്ലോ. 7 മണിയൊക്കെ ആകുമ്പോഴേക്ക് ഇറങ്ങാൻ തൊട്ടോണ്ടിരിക്കണേ. അപ്പം നമുക്കിനി റെഡി ആയിട്ട് കാണാം. ഞങ്ങളിതേ ഇറങ്ങാറായിട്ടോ. എല്ലാം ചെയ്ത് ലാസ്റ്റ് ടച്ചപ്പ് ലാസ്റ്റെല്ലാം ഒട്ടിച്ചോണ്ടിരിക്കുക. അപ്പം നമ്മൾ എല്ലാവരും റെഡിയായി.
ഹലോ ഗൈസ്,
നമ്മളിപ്പോ റെഡിയായി.
നമ്മളിപ്പോ റെഡിയായേ.
നമ്മളിപ്പോ പുറത്ത് പോവാ മുന്നേ.
നമ്മളിനിയും എയർപോർട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം.
ആ കിടന്ന് കാറ് വേണേലും വീഡിയോ എടുക്കണോ അല്ലേ?
അച്ഛാ വണ്ടി വിളിക്കാൻ പോയേ. അപ്പം നമ്മളെങ്ങനെ ഇറങ്ങുവാണ്. ചേട്ടാ ഇത് ടാക്സി വിളിക്കാൻ പോയിട്ടുണ്ട്. നമ്മുടെ പെട്ടി, നമ്മൾ ഈ 3 പെട്ടി പിന്നെ ഈ ഭാഗമാണ് കൊണ്ടുവന്ന. വെയിറ്റും കാര്യങ്ങളൊന്നും ഒരു പിടിയില്ല കേട്ടോ. അവിടെ ചെന്നിട്ട് തൂക്കി നോക്കി അറിയാം. നമ്മളങ്ങനെ എയർപോർട്ടിലേക്ക് എത്തി. ഈ കാണുന്ന കേട്ടോ എയർപോർട്ട്. നമുക്കിങ്ങനെ അടുത്തോണ്ടിരിക്കുമ്പോഴേക്കും വിഷമവും നമ്മുടെ ടെൻഷനും എല്ലാം കൂടെ ഇട്ട് വെപ്രാളം ഒക്കെ ആയിട്ട് നമുക്കൊരുമാതിരി ഒരു പ്രത്യേക അവസ്ഥയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ചേട്ടായി ആദ്യമായിട്ട് അങ്ങോട്ട് പോയേക്കാളും വിഷമമായിരുന്നു ഞങ്ങളവിടെ ചെന്നിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ചേട്ടായിക്കും എനിക്കും, ഞങ്ങൾക്ക് അങ്ങോട്ട് ചേട്ടായി പോയേക്കാളും വിഷമം കൂടുതലാണെന്ന് തോന്നുന്നു.
ടാറ്റ കൊടുത്തേ പൊന്നെ, ടാറ്റ കൊടുക്ക.
കാരണം ഒറ്റയ്ക്കായിരുന്ന ചേട്ടൻ എടുത്തോട്ട് ഞങ്ങൾ ചെന്നു, 2 മാസം ഭയങ്കരമായിട്ട് അടിച്ച് പൊളിച്ച് നിന്നു. പെട്ടെന്ന് പിന്നെയും ചേട്ടായി ഒറ്റയ്ക്കായി പോവല്ലോ. അതുകൊണ്ട് എന്തോ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്ത പോലെ ഒരിതായിരുന്നു.
ദേ കണ്ണട അവിടെ വെച്ചിട്ട് വന്നു.
നമ്മൾ അങ്ങോട്ട് ഒറ്റയ്ക്ക് പോയെങ്കിലും അതിലും എനിക്ക് ടെൻഷനായിരുന്നു ഇങ്ങോട്ട് തിരിച്ചു വരാൻ. അവിടെ നിന്ന് ഇവിടെ നിന്ന് എങ്ങനെയൊക്കെയും പോവാം അങ്ങനെ പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ അവിടെ നിന്നെന്ന് പറയുമ്പോൾ മതിയായ എയർപോർട്ടും എനിക്കൊന്നും അറിഞ്ഞൂടാ എന്ത് ചെയ്യണം. ഈ 2 ദിവസം ഇങ്ങനെ ചേട്ടനോട് നിന്നിട്ട് നമുക്കൊന്നും അറിയണ്ടല്ലോ, എല്ലാം ചേട്ടായി ചെയ്യണു, അപ്പുറമൊക്കെ പോയാൽ മതിയായിരുന്നു. പെട്ടെന്ന് അങ്ങ് രണ്ടോ കുഞ്ഞിപ്പെണ്ണ് പോയി കിടക്കണമെങ്കിൽ അത് കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങ് പോരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടുന്ന് കയറിയ പോലെ അല്ലായിരുന്നു അവിടെ. അവിടെയെന്ന് വെച്ചാൽ ചേട്ടായിക്ക് എൻ്റെ കൂടെ വന്ന് ബോർഡിംഗ് പാസ് എടുക്കുന്നോടം വരെ ചേട്ടായിക്ക് എൻ്റെ കൂടെ വന്നു. അപ്പോൾ ലഗേജൊക്കെ കൊടുത്ത് ചേട്ടായിയാണ് ബോർഡിംഗ് പാസ് എടുത്ത് ആകെ ശരിയാക്കി തന്നത് ചേട്ടായിയാണ്. അത് കഴിഞ്ഞ് പിന്നെയായിരുന്നു ഞാൻ ഉള്ളിലോട്ട് പോയപ്പോഴായിരുന്നു തന്നെ കയറിപ്പോയത്. അതുവരെ ചേട്ടായി കൂടെ ഉണ്ടായിരുന്നു കണ്ടോ. അതുകൊണ്ട് ഭയങ്കര സമാധാനമായിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ചേട്ടായി പറഞ്ഞു തന്നു ഇങ്ങനെ ഇങ്ങനെ കഴിഞ്ഞ് പിന്നെ ഞാൻ അപ്പുറം ചെന്നപ്പോഴേക്ക് എനിക്കൊരു ചേച്ചീനെ കൂട്ടിയിട്ട് ഇതൊക്കെ ടെൻഷൻ അടിച്ച് ഞാൻ ഭ്രാന്ത് പിടിച്ച് നിൽക്കണതാണ്.
ഇവിടെ ജ്യൂസില്ല, ജ്യൂസ് തരുമ്പോ കുടിച്ചണായിരുന്നു.
എനിക്ക് എന്തോ പറഞ്ഞറിയിക്കാൻ പറയായിരിക്കുമല്ലോ, നമ്മളിങ്ങനെ 2 മാസമൊക്കെ കുറേ നാൾ കാണാണ്ടിരുന്ന് കണ്ട് ഹസ്ബൻഡ് കൂടെ നിന്ന് 2 മാസം പെട്ടെന്ന് കണ്ണടച്ച് തുറന്നപ്പോഴേക്കും 2 മാസം അങ്ങ് പോയി. പിന്നെ ഇങ്ങ് പോരുമ്പോഴുള്ള വിഷമമൊന്നും അറിയാലോ, എന്ന് പറയാണ്ട് അറിയാലോ, അതുപോലെ ആയിരുന്നു.
ഇവിടെ നോക്കി ചക്കരെ, ചക്കരപ്പൊന്നെ ഇവിടെ നോക്കിക്കേ, ഇവിടെ നോക്കി.
പോകാൻ സമയം എടുക്കണനുസരിച്ച് ചേട്ടായിക്ക് അതുപോലെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടായി ഞങ്ങൾ ഇങ്ങോട്ട് വന്നോണ്ട് പിന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. ചേട്ടായി അവിടെ ഒറ്റയ്ക്ക് ഇത്ര നാളിങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പകുതി സാധനങ്ങളൊക്കെ അവിടെ കാണുമ്പോൾ വിഷമാവൂലോ.
ഇതുപോലെ താഴെ വെക്കാം. ഇതുപോലെ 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 താഴെ.
ഇത്രയും സ്റ്റൈൽ മതിയോ? ഇത്രയും സ്റ്റൈൽ മതിയോ?
നമ്മുടെ ബാക്കി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബാക്കി നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാട്ടോ.
ഞാനും അവിടെ കിടക്കൂട്ടാ.
ചക്കരെ ആഹാ ആഹാ. കുഞ്ഞിപ്പെണ്ണ് പറ്റിയൊരു കൂട്ട് കിട്ടിയായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞപ്പം അറമാദിക്കുമായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് അറമാദിച്ച് തുള്ളിച്ചാടി നടക്കുമായിരുന്നു. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് വേറെ ശല്യം വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭയങ്കര സമാധാനമായിരുന്നു. നമുക്ക് എന്നൊരു ചേച്ചി രണ്ട് മക്കളൊക്കെ കമ്പനി കിട്ടിയത് കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര കൂട്ടായി ഒരു കുഞ്ഞി ചെറുക്കനെ കിട്ടിയായിരുന്നു നമുക്ക്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഭയങ്കര സമാധാനമായിരുന്നു കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടുകാരുടെ കൂടെ പോണ പോലെ തന്നെയായിരുന്നു, ഒരു സമാധാനമായിരുന്നു. പിന്നെ നമ്മളിതേ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോണ ഈ ചേച്ചി കേട്ടോ. ഈ ചേച്ചിയും ഈ കുഞ്ഞിപ്പെണ്ണും ചെറുക്കായി ഭയങ്കര കമ്പനിയായിരുന്നു. നല്ലപോലെ വർത്തമാനമൊക്കെ പറഞ്ഞു. അവരുള്ളതുകൊണ്ട് എനിക്ക് ഒത്തിരി സമാധാനമായിരുന്നു. പകുതിയല്ല മുക്കാൽ ഭാഗം നമ്മൾ ഫാമിലിയുടെ കൂടെ പോണ പോലെ തന്നെയായിരുന്നു, ഒരു സമാധാനമായിരുന്നു. പിന്നെ നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സീറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ബാക്കിലായിട്ടായിരുന്നു നമുക്ക് ഈ പ്രാവശ്യം സീറ്റൊക്കെ കിട്ടിയത് കേട്ടോ. എങ്കിലും വിൻഡോ സീറ്റായിരുന്നു. ഞാൻ ഈ പ്രാവശ്യം ഓർത്ത് വിൻഡോ സീറ്റൊക്കെ കിട്ടുമെന്ന്, കുഞ്ഞിപ്പെണ്ണായതുകൊണ്ടാണ് വിൻഡോ സീറ്റൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ ചേട്ടി ഫ്ലൈ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ ചേട്ടാ ചോദിച്ചു വിൻഡോ സീറ്റ് ബുക്ക് ചെയ്യണോ? ഇപ്പം ഞാനിങ്ങനെ പോണേ ടെൻഷനും വിഷമത്തിലേക്ക് ഒന്നും വേണ്ട ചേട്ടായി, അതൊന്നും വേണ്ട, ഏതെങ്കിലും സീറ്റ് മതി. പക്ഷേ ഫ്ലൈറ്റിൽ കയറുന്ന സമയം നമുക്ക് വിൻഡോ സീറ്റ്. പിന്നെ രാത്രി ആയതുകൊണ്ട് പിന്നെ വെളുപ്പിന് നമ്മളിവിടെ എത്തണേ. ഏകദേശം ഇപ്പോൾ വെളുക്കാറാകുമ്പോഴേക്കും നമുക്കിവിടെ വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ കാണാമല്ലോ എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കയറുന്ന സമയത്തോട്ട് വിൻഡോ സീറ്റ് കിട്ടിയാൽ മതി, വിൻഡോ സീറ്റ് ആണോ എന്നൊക്കെ ഓർത്താണ് കയറണേ. പക്ഷേ വിൻഡോ സീറ്റ് തന്നെയായിരുന്നു. നമ്മൾ കയറാറായപ്പോഴേക്കും രസമായിരുന്നു. പക്ഷേ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് ഉറക്കമായതുകൊണ്ട് തന്നെ കയ്യിലിങ്ങനെ പിടിച്ച് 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 നമ്മളിങ്ങനെ കഴുത്ത് വേദനയും വയ്യാണ്ട് ഫ്ലൈറ്റിലിരിക്കണ എനിക്ക് തീരെ അങ്ങ് ഇത്ര നേരം പകലൊക്കെയാണ് നമ്മുടെ കൂടെ ആളുണ്ടെന്ന് നമുക്ക് സമാധാനമാണ്. ഇതിപ്പോൾ ഞാനും കുഞ്ഞും തന്നെ വർത്തമാനം പറയാൻ ആളില്ല, ഇങ്ങനെ ഓരോന്നൊക്കെ ഓർത്തോർത്തോർത്തിരിക്കണം. അതുകൊണ്ട് ആകെപ്പാടെ എനിക്കൊരു വിഷമമായിരുന്നു.
അതുകൊണ്ട് എനിക്ക് ഫ്ലൈറ്റിൽ ഇരുന്ന് പോകാൻ സമയം എനിക്ക് കഴിഞ്ഞ് പോകണില്ല. എനിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു ഫ്ലൈറ്റിൽ ഇരിക്കുന്ന സമയം, എനിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. നമ്മൾ കയറി പോകണേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പിള്ളേരുടെ കൂടെ ഇരിക്കാൻ വേണ്ടി വഴക്കുണ്ടാക്കാനാണ് ചേട്ടായിമാരുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ സീറ്റിൽ വന്നിരുന്നു. കുഞ്ഞിപ്പെണ്ണ് ഈ പ്രാവശ്യം ഇങ്ങോട്ട് വന്നേക്കാളും കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഹാപ്പിയായിരുന്നു. തിരിച്ചു വന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വിൻഡോ സൈഡിലാണ് ആദ്യം ഇരുന്നത്. എന്നിട്ട് പറഞ്ഞു, അമ്മച്ചി പറക്കുവാണ്, നമ്മൾ പറക്കാൻ തുടങ്ങിയോ അമ്മച്ചി, ഇത് ഫ്ലൈറ്റ് അല്ലേ അമ്മച്ചി, പറക്കുവാണോ, അയ്യോ ഇത് പൊങ്ങി പൊങ്ങി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ഇരിക്കുവായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വിൻഡോയ്ക്കൂടെ കാണിച്ചു കൊടുത്തു, ഇതേ പൊന്നെ ഇത് നമ്മൾ പറക്കാൻ തുടങ്ങി, ഇത് പറന്ന് വെട്ടം പോകണുണ്ടോ എന്നൊക്കെ ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുത്തു. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് അന്നേരം ഹാപ്പിയായിരുന്നു കണ്ടോ, അത്ഭുതത്തോടെ നോക്കിയിരിക്കട്ടെ. അന്ന് കുഞ്ഞിപ്പെണ്ണ് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ കുഞ്ഞിപ്പെണ്ണ് ഇത്ര ഇതായിട്ടൊന്നും നോക്കിയൊന്നുമില്ല കണ്ടോ, ഇത് കാഴ്ചയൊക്കെ കാണാൻ വേണ്ടി പൊത്തിക്കണ ഒളിഞ്ഞാ കൊണ്ടുവന്ന് നോക്കണം എനിക്ക് കണ്ടാരി.
കണ്ണ് കാണാൻ പറ്റില്ലടാ.
പോയിട്ട് പോയിട്ട് പോയിട്ട്
പിന്നെ കുഞ്ഞിപ്പെണ്ണ് ചെവി അടയാണ്ടിരിക്കാൻ വേണ്ടി ഒരു സാധനമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോഴും വെച്ചൊന്നുമില്ല. ഞാൻ ഒരു വിധത്തിൽ നിർബന്ധിച്ചൊക്കെ വെപ്പിച്ചു.
നോക്കട്ടെ
പിന്നെ കുറേ പേരൊക്കെ പറഞ്ഞു അത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല, ചെവിയിലുള്ള അടയുള്ള അടയുന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മുടെ ഒരു സമാധാനത്തിന് ഞാൻ വെപ്പിച്ചു കേട്ടോ.
നമ്മള്
അത് നമ്മളങ്ങനെ ഫ്ലൈറ്റ് ഓടിത്തുടങ്ങി. പക്ഷെ നമ്മളിങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് ഒട്ടും പിടിച്ച് തന്നെ അനങ്ങാത്ത പോവാത്തെന്നൊക്കെ തോന്നും കേട്ടോ. നമ്മളങ്ങനെ ഓടിത്തുടങ്ങി. നമ്മൾ ഓടി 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 ദേ പൊങ്ങുവാണ് കേട്ടോ, ദേ പൊങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, താങ്ങാൻ ആളുള്ളപ്പോൾ തളർച്ച കൂടുമെന്ന്. എനിക്ക് പൊതുവേ ഭയങ്കര പേടിയാണ്, എനിക്കിങ്ങനെ ഒരു ഇഞ്ചക്ഷൻ എടുക്കണത് ഭയങ്കര പേടിയാണ്. പക്ഷേ ഞാൻ കുഞ്ഞുവിനെ കൊണ്ട് തന്നെ വന്നിട്ടുള്ളൂ, ഞാനും പൊന്നും തന്നെ ഉള്ളൂ എന്നുള്ളൊരു നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ നമുക്കാരും ഇല്ല, നമ്മൾ ഫ്ലൈറ്റിലാണെങ്കിലും പേടിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ ഒരു ബോധമുള്ളതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ പേടിയൊന്നും തോന്നില്ല. പൊതുവേ ഞാനൊരു ആകാശ ഊഞ്ഞാൽ അങ്ങനെ വണ്ടർലയിലോ അങ്ങനെയൊന്നും പോയിട്ട് ഒരു സാധനത്തിലും കയറില്ല. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ മറ്റേ കാർ ഡാൻസില്ലേ, അതിൽ പണ്ടെങ്ങാണ്ട് കയറിയിട്ട് കരഞ്ഞിട്ടുണ്ട്, അയ്യോ എനിക്ക് ഇറങ്ങിപ്പോ എനിക്ക് ഇറങ്ങിപ്പോകണം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കയറിയിട്ടില്ല, എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ ഈ ഫ്ലൈറ്റിൽ കയറുമ്പം ആ താഴുമ്പോഴും പൊങ്ങുമ്പോഴും ഇതുണ്ടല്ലോ, പൊങ്ങുമ്പോൾ അത്ര കുഴപ്പമില്ല, താഴുമ്പോഴാണ് പിന്നെയും പേടിയാണ്. പക്ഷേ എനിക്കത് പ്രശ്നമായിട്ട് തോന്നില്ല. കാരണം ഞാൻ കുഞ്ഞിപ്പെണ്ണെ കയറിയത് കുഞ്ഞിപ്പെണ്ണെ നോക്കിക്കൊണ്ടിരിക്കുക, ദൈവമേ മോൾ ഓക്കെയാണ്, നമുക്ക് കുഴപ്പമുണ്ട്, അങ്ങനെ ഇങ്ങനെ ഓർക്കണ. ചേട്ടാ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു പക്ഷേ ഞാൻ അയ്യോ ചേട്ടായി എൻ്റെ മേന്നൊക്കെ കേൾപ്പിച്ചേനെ. ഇതിപ്പോൾ ആരും ഇല്ലാത്ത കാരണം നമുക്ക് അപ്പോഴും ഞാൻ ഓർത്തെ നമ്മളൊരാവശ്യം നമ്മളാണ് അതിൽ പിന്നെ മുൻഗണനയായിട്ട് നിൽക്കണേ, അല്ലെങ്കിൽ നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾ മാത്രമുള്ള സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമുക്കത് കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ ഫ്ലൈറ്റിൽ കയറിയ കാര്യം അതൊക്കെ ഓർക്കുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഓ ശരിയാണ്, നമ്മുടെ ഒരു ആവശ്യം വന്നാൽ നമ്മളങ്ങനെ നിൽക്കുന്നൊക്കെ എൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഫ്ലൈറ്റ് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ ഇനി എന്ന് ചേട്ടായിനെ കാണും, ഇനി എപ്പോൾ കാണാൻ പറ്റും, എത്ര ദൂരം ദൂരത്തോട്ടാണ് പോകണം, നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വിസയൊക്കെ എടുത്തില്ല എങ്കിലും നമ്മൾ അത്ര പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് അങ്ങ് ചെല്ലാൻ പറ്റുമെന്ന് എന്നെ സംബന്ധിച്ച് എനിക്കത് തോന്നുന്നില്ല. കാരണം വിസയൊക്കെ എടുക്കാൻ അത്യാവശ്യം നല്ലപോലെ പൈസയും കാര്യങ്ങളൊക്കെ ആവും ടിക്കറ്റൊക്കെ എടുക്കണേന്.
പിന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങ് എത്താൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഓർത്തിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഇനി എന്ന് കാണും ദൈവമേ, ഇനി എപ്പോൾ കാണാൻ പറ്റും, അങ്ങനെയൊക്കെ ഓർത്ത് ഫ്ലൈറ്റ് പൊങ്ങിയപ്പോഴൊക്കെ എനിക്ക് അങ്ങനെ ഒരു ചിന്തയായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ പറയും അടുത്ത മാസം ലീവ് കിട്ടിയാൽ വരും, അതിന് മുന്നത്തെ മാസം ലീവ് ചോദിക്കണം, പക്ഷേ ലീവൊക്കെ കിട്ടി വരണ്ടേ. അപ്പോൾ ചേട്ടായി പോയിട്ട് 1.5 വർഷം കഴിഞ്ഞു. എന്നിട്ട് ഇതുവരെ കാണാനോ എടുക്കാനോ ഒന്നും പറ്റി അങ്ങനെ ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്കിങ്ങനെ ഭയങ്കര ഒരു വിഷമം, ദൈവമേ പോവാണല്ലോ, ദേ ഞാൻ പൊങ്ങിയല്ലോ, ഇനി ഞാൻ ഇവിടുന്ന് പോവാണല്ലോ, അങ്ങനെയൊക്കെ ഓർത്തിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചേട്ടായി ഇവിടുന്ന് അങ്ങോട്ട് പോയേക്കാളും ഒത്തിരി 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 വിഷമമായിരുന്നു. എന്തോ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമം എനിക്ക്. ഇനി കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഇത്ര നാളും അന്നേരം ചേട്ടായി പോയപ്പോൾ കുഞ്ഞായിരുന്നു. അപ്പോൾ അറിയാം, അച്ഛനറിയാം. പക്ഷേ കുറച്ച് ദിവസം കൊണ്ട് കൊച്ചങ്ങ് മാറി അങ്ങ് പോയി. ഇപ്പം എന്ന് വെച്ച് കഴിയുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് അവിടെ 24 മണിക്കൂർ അച്ഛ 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 എന്ന് വിളിച്ചുകൊണ്ട് നടന്ന് കുഞ്ഞിപ്പെണ്ണൊരു നിസ്സാര ഒരു ഒട്ടും ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ ചോദിച്ചാൽ അപ്പം തന്നെ അച്ഛൻ എത്തിച്ചൊക്കെ കൊടുക്കുമ്പം എനിക്ക് അങ്ങനെയൊക്കെ ഓർത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. നമ്മൾ തിരിച്ച് നമ്മൾ ലാൻഡ് ചെയ്തു. നമ്മൾ പെട്ടെന്ന് എത്തിയിട്ട്, പെട്ടെന്ന് എത്തിയൊന്നുമില്ല, വീഡിയോയിൽ പെട്ടെന്ന് എത്തി. ഭയങ്കര ബോറിംഗ് ആയിരുന്നു എനിക്ക് ഫ്ലൈറ്റിലുള്ള യാത്ര. ഇങ്ങനെ ഒരു നേരം പൊക്കോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കണ പോലെ വിഷമവും കാര്യങ്ങളൊക്കെ എടുത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളങ്ങനെ ലാൻഡ് ചെയ്തു. ചാട് ചാടിക്കോ. നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ചെക്കിങ് കാര്യങ്ങളും ചെറിയ രീതിക്കൊരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനു വേണ്ടി പോകുന്നതാണെന്ന് തോന്നുന്നു. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. ഇവരുള്ളതുകൊണ്ട് ഈ ഫ്രണ്ടിൽ പോണ ചേച്ചിയൊക്കെ ഞാൻ പറഞ്ഞവർ അവരുള്ളതുകൊണ്ട് ഭയങ്കര സമാധാനമായിരുന്നു. നമ്മുടെ ലഗേജിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. നമ്മൾ 3 ലഗേജ് ഉണ്ടായിരുന്നു. പക്ഷെ പൊന്നൂനുണ്ടല്ലോ കറക്റ്റ് അറിയാമായിരുന്നു കേട്ടോ. പൊന്നു പറഞ്ഞു, അമ്മച്ചി ഇത് എടുത്തോ എടുത്തോ, ഇത് നമ്മുടെ വന്നു അമ്മ എടുക്ക് എടുക്ക്, ഇത് നമ്മുടെ എടുക്കുമ്മേ, ഇങ്ങനെ ഒന്ന് കേൾപ്പിക്കുമായിരുന്നു. കറക്റ്റ് പെട്ടിയും കാര്യങ്ങളൊക്കെ പൊന്നിനെ അറിയാമായിരുന്നു കേട്ടോ. നമ്മുടെ ലഗേജ് കിട്ടിയിട്ട് നമ്മളിനി ആ ചേച്ചിയുടെ ലഗേജൊക്കെ വരുന്നത് നോക്കി നിൽക്കുന്നതാണേ.
അതൊന്നും തൊടരുതട്ടോ, പേപ്പർ തൊടരുതട്ടോ.
നമ്മൾ എല്ലാം കഴിഞ്ഞു പുറത്തിറങ്ങി ഇതേ വീട്ടിൽ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വണ്ടിയിൽ കയറി നല്ലപോലെ മടുത്തായിരുന്നു. പൊന്നൂന് തീരെ വയ്യായിരുന്നു, മടുത്ത മിഞ്ഞു കുത്തി കുഞ്ഞ് കിടക്കുമായിരുന്നു. എനിക്കും അതെയായിരുന്നു. നമ്മൾ ഫുഡ് പിന്നെ പുറത്തുനിന്ന് കഴിച്ചില്ല, നമ്മൾ പാഴ്സൽ മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. കാരണം കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുഞ്ഞ് ഛർദ്ദിക്കും, കുഞ്ഞിന് 2 പ്രാവശ്യം ഛർദ്ദിക്കാൻ വരുമെന്ന് പറയുകയും ചെയ്തായിരുന്നു. അതുകൊണ്ട് നമ്മൾ പാഴ്സൽ മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. പിന്നെ എന്നാ, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മളങ്ങനെ വീട്ടിലോട്ട് എത്തുവാണ്. അപ്പം റിട്ടേൺ വന്നപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. ഇതിപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ അബുദാബിയിൽ നിന്നൊക്കെ പറയുമ്പം വേറെ സ്ഥലത്തുനിന്ന് ഒക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് വന്നത് കൊണ്ട് എനിക്ക് ഇച്ചിരി ഒന്നും അറിയില്ലല്ലോ, എങ്ങനെ ഇവിടുന്ന് പോയ പോലെയല്ല അവിടുന്ന് തിരിച്ചു വരുമ്പോൾ എങ്ങനെയാണെന്നൊക്കെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു കൂട്ടൊക്കെ കിട്ടിയതുകൊണ്ട് എനിക്ക് ഒത്തിരി സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രയേ ഉള്ളൂ വീഡിയോ. ഇനിയുള്ള വീഡിയോയിലൊക്കെ ചേട്ടായി പതുക്കെ വരുള്ളൂ. അതുപോലെ ഞാനും പൊന്നൂസൊക്കെ കാണുള്ളൂ, നമ്മുടെ വീട്ടുകാരും കാര്യങ്ങളൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോ കണ്ടവർ ബൈ ബൈ.